ശരാശരി ഗുജറാത്തിലെ വരുമാനം 17,503 രൂപയാണ്. അതേസമയം ദേശീയ ശരാശരി 21,103 രൂപയാണ്. കേരളത്തിലത് ഏതാണ്ട് 23,000 രൂപയാണ്. അപ്പം ഈ തരത്തിലുള്ള നിരവധി കണക്കുകൾ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മോഡലാണോ വേണ്ടത്? കേരളത്തിൽ വികസനം ഇല്ലാതെ പോയ കേരളമാണോ നമുക്ക് ആശാസ്യമായത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇന്ത്യയിൽ നിന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ മൈഗ്രേറ്റ് ആയിട്ട് പോകുന്ന ഒരു വിഭാഗം ഗുജറാത്തികളാണ്. ഗുജറാത്തികൾ പോകുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയിൽ പോയിട്ടുള്ള ഇല്ലീഗൽ ആയിട്ട് പോയിട്ടുള്ള മൈഗ്രൻസിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ 2023-ലെ ഒരു കണക്കനുസരിച്ചിട്ട് 67,391 illegal migrants, Indian illegal migrants ആണ് അമേരിക്കയിലുള്ളത്. അതിൽ 41,330 പേരും ഗുജറാത്തിൽ നിന്നായിരുന്നു. ഇത് മാത്രമല്ല, 2022-ൽ വലിയ ഒരു ദാരുണമായൊരു സംഭവമുണ്ട്. ഒരു ജഗദീഷ് പട്ടേലും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളും ഒരു ഫ്രീസറിൽ കയറി അമേരിക്കയിൽ ഇല്ലീഗലായിട്ട് പോകാനായിട്ട് ശ്രമിച്ചു.
Freezer container.
Container ഫ്രീസറിൽ അവർ അങ്ങനെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം ഇതാണ് ഈ BJP നേതാക്കൾ,
സേതു, ഈ കണക്ക് എവിടെ നിന്നാണിത്? നമ്മുടെ വിദേശകാര്യ വകുപ്പിൻ്റെ കണക്കാണോ?
അത് നമ്മുടെ വിദേശകാര്യ വകുപ്പിന് നമ്മുടെ ഇതിനകത്തു നിന്നുള്ള കണക്കുകളാണ്. അമേരിക്കൻ ഈ കഴിഞ്ഞ ട്രംപ് ആൾക്കാരെ കൈയും കാലും കെട്ടി അയക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് ഇന്ത്യൻ ഇല്ലീഗൽ മൈഗ്രൻസിന്.
ഓ, ഓക്കെ.
അപ്പോൾ അത് ഒരു കണക്കനുസരിച്ചിട്ട് 7 ലക്ഷത്തോളം ഇല്ലീഗൽ മൈഗ്രൻസ് ഉണ്ടെന്നാണ്.
മൊത്തം
ഇത് 2020, ഈ 2023-ലുള്ള 2020 അല്ല, ഇന്ത്യയിൽക്കാരായ ഇല്ലീഗൽ മൈഗ്രൻസ് 7 ലക്ഷത്തോളം ഉണ്ട് അമേരിക്കയിൽ.
അതിൽ 60,000 സംതിങ് ആണ് ഇന്ത്യയിൽ നിന്നുള്ളത്. ഓ, ഓക്കെ ഓക്കെ
അത് കുറേ കാലങ്ങളായിട്ടുള്ള. ഞാനീ പറഞ്ഞ കണക്ക് 2023-ലാണ്.
ഓക്കെ.
അപ്പൊ ഇത് എന്തുകൊണ്ട് ഗുജറാത്തിൽ നിന്ന്, ഇന്ത്യയിലെ ഏറ്റവും പ്രോസ്പെറസ് ആയിട്ടുള്ളൊരു സംസ്ഥാനം എന്നാണ് പറയുന്നത് ഗുജറാത്ത്, ആ ഗുജറാത്തിൽ നിന്ന് വളരെ മാസീവായ നിലയിൽ ആൾക്കാർ വിട്ടുപോകും.
ഗുജറാത്ത് മോഡൽ.
അപ്പം മൈഗ്രേഷൻ്റെ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് വേറൊരു കാര്യം കൂടെ പറയണം. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിലാണ് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം high net worth individuals migrate ചെയ്യുന്നത്. അതായത് 1 മില്യൺ ഇതിൽ കൂടുതൽ വരുമാനമുള്ള ഇന്ത്യക്കാർ, സമ്പന്നർ, അത് സമ്പന്നർ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സാധനമുണ്ട്. ഏറ്റവും കൂടുതൽ സമ്പന്നർ വിട്ടുപോയ ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ 10 വർഷത്തേക്ക് ഉള്ളത്. ഇനി ഗുജറാത്തിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചില കാര്യങ്ങൾ, എന്തുകൊണ്ട് ഗുജറാത്തിൽ നിന്നുള്ള ആൾക്കാർ ഇങ്ങനെ പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നു എന്ന് പറയുന്നതിൻ്റെ ചില സാമൂഹ്യമായ കണക്കുകളൂടെ നമ്മൾ പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗുജറാത്തിലെ ഒരു ശരാശരി ശമ്പളം 2024-ലെ കണക്കനുസരിച്ചിട്ട്, അതായത് ഇത് പീരിയോഡിക് ലേബർ സർവേ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ്, കാഷ്വൽ ലേബറിന് അവിടെ കിട്ടുന്ന ശമ്പളം 378 രൂപയാണ്. അത് ദേശീയ ശരാശരിയേക്കാൾ കുറവാണ്. ദേശീയ ശരാശരി 433 രൂപയാണ്.
കേരളത്തിൽ
കേരളത്തിൽ അത് 836 രൂപയാണ്. ഇത് 2024-ലെ കണക്ക്. ഇനി സ്ഥിര മാസ വരുമാനക്കാരായ ശമ്പളക്കാരുടെ ശരാശരി ഗുജറാത്തിലെ വരുമാനം 17,503 രൂപയാണ്. അതേസമയം ദേശീയ ശരാശരി 21,103 രൂപയാണ്. കേരളത്തിലത് ഏതാണ്ട് 23,000 രൂപയാണ്.
അപ്പം ഈ തരത്തിലുള്ള നിരവധി കണക്കുകൾ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ മോഡലാണോ വേണ്ടത്? കേരളത്തിൽ വികസനം ഇല്ലാതെ പോയ കേരളമാണോ നമുക്ക് ആശാസ്യമായത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പം ഇതിൽ ഞാൻ ഒന്നും കൂടെ ഇതിൻ്റെ അകത്ത് ഈ കേരളത്തിൻ്റെ ഡിസ്കഷൻ, നമ്മുടെ LDF UDF തമ്മിലുള്ള ഡിസ്കഷൻ വരുമ്പോഴത്തേക്ക് നിർഭാഗ്യവശാൽ ഈ UDFകാർ പറയണതും ഈ കേരളത്തിൽ നിന്നുള്ള മൈഗ്രേഷനും ഒരുപക്ഷെ ഈ BJPയുടെ നറേറ്റീവിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ, പിൻപറ്റുന്ന രീതിയിലുള്ള സമീപനമാണ് UDFും പുലർത്തുന്നത്.